നമസ്കാരം. പ്രധാന വാർത്തകൾ.
തിങ്കളാഴ്ച വരെ തീവ്രത കൂടിയും കുറഞ്ഞും മഴ തുടരും. നദികളിൽ മഞ്ഞ അലർട്ട്. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ തീവ്രത കൂടിയും കുറഞ്ഞും മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ന്യൂനമർദ്ദം ആന്ധ്ര, ഒഡീഷ, ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ വടക്കൻ ജില്ലകളിലും മലയോര മേഖലയിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ കാറ്റും ഇടയ്ക്കിടെ ശക്തി പ്രാപിക്കുന്നുണ്ട്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുന്നുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. ചിക്കൻ സാൻഡ്വിച്ച് കഴിച്ച് ഭക്ഷ്യവിഷബാധ, മുപ്പത്തിയഞ്ച് പേർ ആശുപത്രിയിൽ. മലപ്പുറം അരീക്കോട് ചിക്കൻ സാൻഡ്വിച്ച് കഴിച്ച് ഭക്ഷ്യവിഷബാധ. സംഭവത്തിൽ മുപ്പത്തിയഞ്ച് പേരെ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സാന്ദ്ര ദിനത്തോടനുബന്ധിച്ച് ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്നലെ പരിപാടി നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ചിക്കൻ സാൻഡ്വിച്ച് കഴിച്ച മുപ്പത്തിയഞ്ച് പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. നിയന്ത്രണം വിട്ട കാർ സ്കൂൾ മതിലിടിച്ചു. മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. പാമ്പാടിയിൽ നിയന്ത്രണം വിട്ട കാർ സ്കൂൾ മതിലിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞു മരിച്ചു. ദില്ലിയിൽ സ്ഥിരതാമസമാക്കിയ മല്ലപ്പള്ളി സ്വദേശികളായ ടിന്നു മെറിൻ ദമ്പതികളുടെ മകൻ കീത്ത് തോമസ് ആണ് മരിച്ചത്. മെറിന്റെ സഹോദരിയുടെ കുഞ്ഞിന്റെ മാമോദിസ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. രണ്ട് കുട്ടികളടക്കം ഏഴുപേരാണ് അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നത്. എങ്ങനെയാണ് വാഹനം നിയന്ത്രണം വിട്ടതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കുട്ടി സീറ്റിനടിയിലേക്ക് വീണുപോവുകയായിരുന്നുവെന്നാണ് വിവരം. നവീൻ ബാബുവിന്റെ മരണം, കെ രാജനെതിരെ പോലീസ് റിപ്പോർട്ട്. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനെതിരെയും പരാമർശം. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മന്ത്രിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പും ശേഷവും കളക്ടർ അരുൺ കെ വിജയൻ മന്ത്രിയെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ വിളിച്ച പോലീസിലെ ബി ജെ പി ചാരനാര് അന്വേഷണം. തൃശൂരിൽ B J P police commissioner ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങളെ മുൻനിർത്തി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. മാർച്ചിൽ ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നാം തരം മോദി ഫാനായ പോലീസുകാർ ഇവിടെ ഉണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മാർച്ച് നടക്കുന്നതിന് തൊട്ടുമുമ്പായി പോലീസിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ ആരാണ് വിളിച്ചതെന്ന് അന്വേഷിക്കുന്നുണ്ട്. സംസ്ഥാന പോലീസിൽ അറുപത് ശതമാനം ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫാൻസാണ്. ഈ അറുപത് ശതമാനം ആളുകൾ ബി ജെ പി അനുഭാവികളാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അംഗൻവാടിയുടെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ അപകടം. സംഭവ സമയത്ത് കുട്ടികൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലെ ചുള്ളിയിലെ അംഗൻവാടിയിലാണ് അപകടമുണ്ടായത്. അംഗൻവാടിയിലെ അധ്യാപിക രാവിലെ എത്തിയപ്പോഴാണ് കോൺക്രീറ്റ് തകർന്നു വീണത് കണ്ടത്. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷനിൽ പരാതി നൽകിയതായി അധികൃതർ പറഞ്ഞു.
അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ രാജീവ് ചന്ദ്രശേഖറിനെ സന്ദർശിച്ചു. നന്ദി പറഞ്ഞ് കന്യാസ്ത്രീകളുടെ കുടുംബം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ വസതിയിലെത്തി സന്ദർശിച്ചു. സിസ്റ്റർമാരായ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസുമാണ് ഡൽഹിയിലെ വസതിയിലെത്തി സന്ദർശിച്ചത്. കന്യാസ്ത്രീകളും ബന്ധുക്കളും രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും ചർച്ചയിൽ പങ്കെടുത്തു. കേസ് റദ്ദാക്കാനുള്ള നടപടികൾ ആലോചിക്കാനാണ് കൂടിക്കാഴ്ച. നിലമ്പൂരിൽ യുവദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ മണലോടിയിലാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണലോടിയിൽ താമസിക്കുന്ന രാജേഷ്, ഭാര്യ അമൃത എന്നിവരാണ് മരിച്ചത്. രാജേഷിനെ വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അമൃതയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക വിവരം. സ്ഥലത്ത് പോലീസെത്തി തുടർ നടപടികൾ ആരംഭിച്ചു. രണ്ടു മാസങ്ങൾക്ക് മുമ്പായിരുന്നു വിവാഹം. വോട്ടർ പട്ടിക ക്രമക്കേട്. സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച്. ഓഫീസിന് കാവലായി ബി ജെ പി പ്രവർത്തകർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നത്. പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചിടാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശ്രമിച്ചു. ഇതോടെ സംഭവസ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പാലക്കാട് വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റിയിൽ സി പി എം നേതാക്കളുടെ കൂട്ടരാജി. സെക്രട്ടറി അടക്കം അഞ്ചു പേർ രാജിവെച്ച് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നാലംഗങ്ങളും രാജി പ്രഖ്യാപിച്ച് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വെള്ളിയാഴ്ച ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ നിന്ന് C P M Vallappuzha local committee secretary P Santhosh, local committee അംഗങ്ങളായ സുദീപ്, സി കെ ബാബു, റഫീഖ് പറക്കാടൻ, മോഹനൻ എന്നിവരാണ് രാജി പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയത്. ചേരിക്കല്ല് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന ലോക്കൽ കമ്മിറ്റി അംഗം സുദീപിനെ വിഭാഗീയത ആരോപിച്ച് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്നതിന് ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു സംഭവം. സുദീപിനെതിരെയുള്ള നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു രാജിപ്രഖ്യാപനം.